ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷന്റെ നാൽപ്പത്തിയെട്ടാം സംസ്ഥാന സമ്മേളനത്തിന് നിലമ്പൂർ സുധീർ നഗറിൽ തുടക്കമായി. ചന്തക്കുന്നിൽ നിന്നും ആരംഭിച്ച റാലി സമ്മേളന നഗരിയിൽ സമാപിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്!
തുടർന്ന് നടന്ന പൊതുസമ്മേളനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
വനം വന്യജീവി സംരക്ഷണത്തിൻ്റെ മുഖ്യ കടമകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ജനകീയ പ്രശ്നങ്ങളെ, അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് ദുരിതങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നതിന് പകരം വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടിയാണ് സർക്കാർ കഴിഞ്ഞ കുറേ കാലമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
വനം വന്യജീവികളെ മാത്രമല്ല, പ്രദേശത്തെ ജനങ്ങളെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വനം വകുപ്പിനുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ സർക്കാരിന് അനുഭാവപൂർണമായ സമീപനമാണെന്നും അദ്ദേഹം അറിയിച്ചു. Additional Chief Forest Conservator Doctor P Pugazhenthi മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. മുൻ ജനറൽ സെക്രട്ടറി എം മനോഹരൻ, മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി വിജയകുമാർ എന്നിവരെയും അദ്ദേഹം ആദരിച്ചു. കരുണം K F P S A ചികിത്സാ ധനസഹായ വിതരണം പാലക്കാട് Wild Life C C F P Muhammad Shabab വിതരണം ചെയ്തു. ഡിഎഫ്ഒമാരായ ടി അശ്വിൻ കുമാർ, പി പ്രവീൺ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ ദിൻഷ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, P M Basheer, M A Ajith Kumar, C Vishnu, R Atheesh, P Jayaprakash, P Pramod Kumar എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.